ഹായ് അഖിൽ, ഹായ്. ലൈവിലേക്ക് സ്വാഗതം. സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക് അടിച്ച് കയറി വരൂ. Achukuttiyudekuttikurumbukal എന്ന ചാനലിന്റെ ലൈവിലേക്ക് സ്വാഗതം. എന്താണ് വിശേഷം? ഊണ് കഴിച്ചോ? എന്തൊക്കെയാ വിശേഷം? ഹായ്, ഹലോ. എല്ലാവരും സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക് അടിച്ച് ഒന്ന് കയറി വരൂ കേട്ടോ. ഊണ് കഴിച്ചോ? എന്തൊക്കെയാ വിശേഷം? സുഖമായിരിക്കണോ? Hi friends, one like please. Like അടിച്ചില്ലെങ്കിൽ എന്റെ റോക്കിമോൻ കണ്ണ് തുറന്നു നോക്കും. ഉറങ്ങിക്കോ, ഉറങ്ങിക്കോ. ഹായ് ഫ്രണ്ട്സ്, ലൈവിലേക്ക് സ്വാഗതം. Achukuttiyudekuttikurumbukal എന്ന ചാനലിന്റെ ലൈവിലേക്ക് സ്വാഗതം. എല്ലാവരും സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക് അടിച്ച് എല്ലാവരും ഒന്ന് കയറി വരൂ. ഹായ് വിവേകേ, ഹായ്, ഹലോ, ലൈവിലേക്ക് സ്വാഗതം. ഊണ് കഴിച്ചോ? കടയിലാണോ വീട്ടിലാണോ? എന്തൊക്കെയാ വിശേഷം? ഭക്ഷണം കഴിച്ചോ? How are you sis? I am fine bro. ലൈവിലേക്ക് സ്വാഗതം. ഹായ്. ഫസ്റ്റ് ലൈക്ക് അടിച്ചു. Thank you, thank you, thank you Vivek. എന്റെ മുഖം കാണിക്കുമ്പോൾ ആരും വരുന്നില്ല കേട്ടോ. അപ്പം എന്റെ റോക്കിയുടെ മുഖം കാണിച്ചത്. അപ്പോൾ ഒന്ന് കുറേ ഏറെ പേര് മുകളിൽ വന്നു. ഒരുപാട് സന്തോഷം. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. വൈകുന്നേരത്തെ 5:30-ക്ക് ലൈവ് ഉണ്ട്, എല്ലാവരും വരിക. ഞാൻ ആക്സിഡന്റ് ആയിട്ട്, അയ്യോ സോറി, മറന്നുപോയി, കിടക്കുക, മറന്നുപോയിട്ടാ. സോറി വിവേകേ. ഭക്ഷണമൊക്കെ കഴിച്ച് മരുന്നൊക്കെ കഴിച്ചാ? സോറി വിവേകേ, സോറി, മറന്നു കേട്ടോ. ലൈക്ക് ചെയ്യാത്തവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് കയറി വരൂ. എല്ലാവരും സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക് അടിച്ച് കയറി വരൂ. ലൈക്ക് അടിച്ചില്ലെങ്കിൽ എന്റെ റോക്കിമോൻ നിങ്ങളെല്ലാവരും കടിക്കുന്നതാണ്. ഫുഡ് കഴിച്ചു. എന്താ സ്പെഷ്യൽ? എന്താണ്?
ഞാനും ഭക്ഷണം കഴിച്ചു. രണ്ടാമത്തെ ലൈക്ക് അടിച്ചതാരാ? Thank you. Hi, hello, hi friends. Hi Daisy, hi Vincy പറയുന്നുണ്ട്. ഹായ് ഡൈസി, ഹായ്, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയാ വിശേഷം? ഭക്ഷണം കഴിച്ചോ? ഹായ്, ഒരുപാട് സന്തോഷം. എൻ്റെ മുഖം കാണിക്കുമ്പോൾ എന്തുപോലെ കുറേ പേര് വന്ന് നിൽക്കില്ല കേട്ടാ. അപ്പോൾ രണ്ടാമത്തെ ലൈക്ക് ഡെയ്സി അടിച്ചു. Thank you. നമ്മുടെ റോക്കി മോൻ്റെ മുഖമായപ്പോൾ കുറേ പേര് വന്ന് നിൽക്കുന്നുണ്ട്. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. യെസ്, എല്ലാവരും ഡബിൾ ടാപ്പ് ചെയ്യൂ. ഊണ് കഴിച്ചോ? എന്തൊക്കെയാ വിശേഷം? സുഖമായിരിക്കണോ? ഞാനിപ്പോൾ കുറേ ലൈവ് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഞാൻ ലൈവ് ഇട്ടാൽ ആരെങ്കിലും വരുമോ എന്നറിയാൻ വേണ്ടിയിട്ട് ചുമ്മാ ഒന്ന് ഇട്ട് നോക്കിയതാണ്. കഞ്ഞി, അച്ചാറ്, പപ്പടം ആൻഡ് മുളകു തിരണ്ടി. ഉണക്ക ഡേസി ചോദിക്കുന്നുണ്ട്, ഉണക്ക തിരണ്ടി അത് പറഞ്ഞാൽ എന്താണെന്ന് അറിയാൻ ചോദിക്കുന്നുണ്ട് കേട്ടാ. എനിക്ക് മനസ്സിലായില്ല, അതാണ് ഞാൻ മിണ്ടാണ്ടിരുന്നത്. ഹായ്, എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക് അടിച്ച് എല്ലാവരും കയറി വരൂ. Achukuttiyudekuttikurumbukal എന്ന ചാനലിൻ്റെ ലൈവിലേക്ക് സ്വാഗതം. മുകളിൽ CCTV പോലെ നിൽക്കാതെ താഴെ ഇറങ്ങുന്ന ലൈക്കും കമൻറ്റൊക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. എല്ലാ ദിവസവും വൈകുന്നേരത്ത് 9 മണിക്ക്, 9 എന്നുള്ളത് ഒരു 9:30 ആയാലും ലൈവ് ഉണ്ടാകും. ഉച്ചയ്ക്ക് വൈകിട്ടൊരു 5:30-ക്ക് ലൈവ് ഉണ്ട്. 5:30 6 മണി ആ ടൈമിൽ ലൈവ് ഉണ്ട്. വന്ന് സപ്പോർട്ട് ചെയ്യുക. 6 മണിയാകുമ്പോൾ ലൈവ് ഉണ്ട്, സപ്പോർട്ട് ചെയ്യും. അപ്പോൾ വൈകുന്നേരത്തെ 9:30-ക്ക് ലൈവ് ഉണ്ട്, സപ്പോർട്ട് ചെയ്യുക. 9 മണി ചിലപ്പോൾ 9:30 ഇതുപോലെയെങ്കിലും വന്ന് നിൽക്കുക കേട്ടോ. എല്ലാവരും ഊണ് കഴിച്ചോ? എന്തൊക്കെയാണ് വിശേഷം? എൻ്റെ ചാനലിൽ കയറി ഷോർട്സൊക്കെ കാണാം. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ലൈവിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എല്ലാവരും സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്യൂ പ്ലീസ്. എല്ലാവർക്കും ലൈക്ക് അടിക്കാൻ ഇത്ര മടിയാണല്ലേ? ലൈക്ക് ചെയ്യൂ, അല്ലെങ്കിൽ എൻ്റെ റോക്കിമോൻ നിങ്ങളെ കടിക്കുന്നതാണ്.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും ഒന്ന് സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക് അടിച്ച് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യൂ. സന്തോഷ് ചേട്ടാ, ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ഊണ് കഴിച്ചോ? എന്തൊക്കെയാ വിശേഷം? ഹായ്. ലൈക്ക് അടിച്ചു, thank you. കഴിച്ചോ? ഭക്ഷണം കഴിച്ചോ? മറ്റുള്ള ലൈവിൽ വിളിച്ചാൽ എന്താണ് വരാത്തത്? കുറച്ച് തിരക്കാണ്, കഴിഞ്ഞു. ഒരു സർവേ എടുക്കലിന്റെ തിരക്കുണ്ടായിരുന്നു, ഒരാഴ്ചയായി. അതിന്റെ തിരക്ക് കഴിഞ്ഞു. ഇനി അതൊക്കെ ഒന്ന് അപ്ലോഡും കൂടി ചെയ്യാനുണ്ട്. അത് 2 ദിവസവും കൂടെ ഒരു തിരക്കുണ്ട്. അത് കഴിഞ്ഞാൽ ഞാൻ ഫ്രീ ആവും. ഹായ്, ഹലോ, ലൈവിലേക്ക് സ്വാഗതം. സ്ക്രീനിൽ ഡബിൾ ടാപ്പിലേക്ക് അടിച്ച് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് കയറി വരൂ. എല്ലാവരും ഊണ് കഴിച്ചോ? എന്തൊക്കെയാ വിശേഷം? സുഖമായിരിക്കുന്നോ? സന്തോഷമായിട്ട് ഭക്ഷണം കഴിച്ചോ? ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ലൈവിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. മോളിൽ CCTV പോലെ നിൽക്കാതെ താഴെ ഇറങ്ങുന്ന ലൈക്കും കമൻറ്റൊക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. നമ്മുടെ ഫാമിലി ലൈവാണ്. അപ്പം എൻ്റെ ഈ കൊച്ചു ഫാമിലിയിലേക്ക് നിങ്ങളെല്ലാവരെയും അംഗമാകാൻ ക്ഷണിക്കുകയാണ്. അപ്പം എല്ലാവരും വന്നിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. കഴിച്ചു, ഞാനും കഴിച്ചേ ഉള്ളൂ. ഇതാ വന്ന് കഴിച്ചേ ഉള്ളൂ, എത്തിയുള്ളൂ പോയിട്ട്. വീട്ടിൽ വന്നു കഴിച്ചു. റോക്കി മോന് ഭക്ഷണം കൊടുത്തു, അവൻ ഉറങ്ങി. ഇതാ ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും താഴെ ഇറങ്ങുന്നില്ലേ? കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് നോക്കട്ടെ. എവിടെയാ ക്ലാസ്സിൽ പോയേ? മോൾ എവിടെയോ ക്ലാസ്സിൽ പോയോ? ആ, മോള് പോയി, മോള് പോയി, മോനും പോയി, രണ്ടാളും പോയി, രണ്ടാളും സ്കൂളിൽ പോയി.
ഹായ് ഹായ്, ലൈവിലേക്ക് സ്വാഗതം. സ്ക്രീൻ ഡബിൾ ടാപ്പ് ലൈക്ക് അടിച്ച് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് കയറി വരൂ. എന്താണ് മുകളിൽ CCTV പോലെ നിൽക്കാതെ താഴെ ഇറങ്ങി വന്നൊന്ന് ലൈക്കും കമൻറ്റൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. എൻ്റെ ചാനലിൽ കയറി ഒന്ന് എൻ്റെ ഷോർട്സും വീഡിയോസൊക്കെ ഒന്ന് കാണുക. ഇഷ്ടമായി വെച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ഓൾ എന്നുള്ള ബെൽ ബട്ടണും കൂടെ അമർത്താം കേട്ടോ. എന്നാലേ ഞാനിടുന്ന ഷോർട്സിൻ്റെയും ലൈവിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ കിട്ടൂ. ഇപ്പോൾ നിങ്ങൾ താഴെ വന്ന് കമൻറ്റ് ലൈക്കൊക്കെ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യൂ. Bye bye. Hi hi, എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. എൻ്റെ പേര് ബിൻസി, ലൈവിലേക്ക് സ്വാഗതം. Come come, പോരട്ടെ, ലൈക്കും കമൻ്റൊക്കെ അങ്ങോട്ട് പോരട്ടെ. ബാബു സ്വാമി വീഡിയോ നന്നായിട്ടുണ്ട്. Thank you സന്തോഷേട്ടാ. ഞങ്ങൾ വെറുതെ ഒരു രസത്തിന് എടുത്തതാണ്. എനിക്ക് ഉറക്കം വരുന്നു. എൻ്റെ കുട്ടി ഉറങ്ങി എണീച്ചതാ. ഒറ്റക്കണ്ണിട്ട് നോക്കണം. ഓ, അങ്ങച്ചോ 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 നമ്മുടെ കുട്ടി അങ്ങച്ചോടി. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ലൈക്ക് അടിച്ച് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് കയറി വരൂ. Achukuttiyudekuttikurumbukal ചാനലിൻ്റെ ലൈവിലേക്ക് സ്വാഗതം. ആ ഇതാ വരുന്നു. അപ്പോൾ അടുത്ത വീട്ടിലെ ചേച്ചിമാർ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ അങ്ങോട്ട് പോകുന്നു. അപ്പോൾ അത്ര നേരം ലൈവിൽ വന്ന് ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്താൽ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നമ്മുടെ ലൈവ് ഇപ്പം നിർത്തുകയാണ്. അപ്പോൾ വൈകുന്നേരത്തെ ഒരു 5:30-ക്ക് നമുക്ക് ലൈവ് തുടങ്ങാം. 5:30 6 മണിയാകുമ്പോൾ ലൈവ് തുടങ്ങാം. അപ്പോൾ എല്ലാവരും വന്ന് സപ്പോർട്ട് ചെയ്യുക. വൈകുന്നേരത്തെ 9 മണിക്ക് ശേഷം ലൈവ് ഉണ്ട്, അപ്പോഴും വന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് നമ്മുടെ ലൈവ് ഇവിടെ നിർത്തുന്നു. Bye, thank you, thank you so much.